എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് എള്ള് കൊണ്ടുണ്ടാക്കുന്ന ചട്നിയുടെ റെസിപ്പിയാണ്. dosa, വെള്ളപ്പം, idli അങ്ങനെ എല്ലാത്തിനും നല്ലൊരു കോമ്പിനേഷനാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ചട്നിക്ക് ആവശ്യമായ ചേരുവകൾ നോക്കാം. അതിനായി മൂന്ന് ടേബിൾ സ്പൂൺ വെളുത്ത എള്ളാണ് എടുത്തിരിക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ, ഒരു സവാള, രണ്ട് പച്ചമുളക്, ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും മല്ലിയിലയും എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. പാനിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ഇനി ഇതിലേക്ക് ഉഴുന്നും കടലപ്പരിപ്പ് ഇടാം. ചെറുതായി ചോക്കുമ്പോൾ ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാം. റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പച്ചമുളക് കീറിയത്, വെളുത്തുള്ളി, ചെറുതായി അരിഞ്ഞ ഇഞ്ചി, സവാള, കറിവേപ്പില ഇടാം. നന്നായി വഴറ്റാം. എള്ളുകൊണ്ടുള്ള ഈ ചമ്മന്തി ചോറിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. സവാള എല്ലാം ട്രാൻസ്പെറൻ്റ് ആയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇതിലേക്ക് എള്ളിടാം. എള്ള് പൊട്ടുന്നവരെ വഴറ്റിയെടുക്കാം. എള്ള് നന്നായി റോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങ ഇടാം. കൂടെ തന്നെ മല്ലിയിലയും. തേങ്ങ നന്നായി ചൂടായി കിട്ടിയാൽ മതി. കൂടുതൽ നേരം വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതിലേക്ക് ചെറിയൊരു പീസ് പുളി കൂടി ഇടാം. പുളി വേണ്ടെന്നുള്ളവർ സവാള വഴറ്റുമ്പോൾ തക്കാളി ചേർത്താൽ മതി. തേങ്ങ നന്നായി ചൂടായിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. തണുത്തതിന് ശേഷം നന്നായി അരച്ചെടുക്കാം.
ചട്നിക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടി ഇടാം. തണുത്തിട്ടുണ്ട്, അരച്ചെടുക്കാം. ആദ്യം ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം, പിന്നെ വെള്ളം ഒഴിച്ചാൽ മതി. ഇനി ഇതിലേക്ക് തിളപ്പിച്ചാറിയ വെള്ളമാണ് ഒഴിക്കുന്നത്. ഏകദേശം കാൽ കപ്പ് ഒഴിച്ചിട്ടുണ്ട്. ഇനി നന്നായി അരയ്ക്കാം. നല്ല സ്മൂത്തായി അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് മാറ്റാം. കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ചോറിനാണെങ്കിൽ തിക്കായിട്ട് എടുത്താൽ മതി. ചട്നി ഇനി ചൂടാക്കാൻ പോകുന്നില്ല, അതുകൊണ്ട് തിളപ്പിച്ചാറിയ വെള്ളം തന്നെ ഒഴിക്കണം. ഇനി ഇതിലേക്ക് താളിച്ചിടാം. താളിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഇതേപോലെ തന്നെ നമുക്ക് യൂസ് ചെയ്യാം. കടുക്, കറിവേപ്പില, ചുവന്ന മുളകിട്ടാണ് താളിച്ചിരിക്കുന്നത്. വളരെ ടേസ്റ്റിയായ എള്ള് ചട്ണി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. idli ക്കും dosa യ്ക്കും പലതരത്തിലുള്ള ചട്നികൾ നമ്മൾ ട്രൈ ചെയ്യാറുണ്ട്. ഇതുകൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.